ലോകമേ യാത്ര. സിസ്റ്റർ മേരി ബനീഞ്ഞ. ജനിച്ച നാൾ തുടങ്ങി എന്നെയോ മനിച്ചു തുഷ്ടിയോടെനിക്കു വേണ്ടതൊക്കെ നൽകിയാദരിച്ച ലോകമേ, നിനക്കു വന്ദനം. പിരിഞ്ഞുപോയിടട്ടെ ഞാനിനി ശനിക്കുഴപ്പമേശിടാത്ത ഭാവിയെ വരിക്കുവാൻ. ജനിച്ച നാൾ തുടങ്ങി എന്നെയോ മനിച്ചു തുഷ്ടിയോടെനിക്കു വേണ്ടതൊക്കെ നൽകിയാദരിച്ച ലോകമേ, നിനക്കു വന്ദനം. പിരിഞ്ഞുപോയിടട്ടെ ഞാനിനി ശനിക്കുഴപ്പമേശിടാത്ത ഭാവിയെ വരിക്കുവാൻ. സ്ഫുരിച്ചിടുന്നതെന്തു നിൻമുഖത്തൊരദ്ഭുതം സഖേ, പരസ്പരം രസക്ഷയങ്ങളൊന്നുമില്ല വാസ്തവം. ഒരിക്കലും പിരിഞ്ഞിടാത്ത മട്ടിലാണു നാം കഴിഞ്ഞിരുന്നതാ ദിനങ്ങൾ ഞാൻ മറന്നുമില്ല തെല്ലുമേ. എനിക്കു നീ സുഹൃത്തു തന്നെയെങ്കിലും ഭവാനിലിൽ അനശ്വരം ഗുണങ്ങളൊന്നുമെന്നറിഞ്ഞിടുന്നു ഞാൻ. നിനക്കിലിന്നു ഞാൻ പിരിഞ്ഞുപോയിടാനിതേ വിധം തുനിഞ്ഞിടുന്നതിൻ്റെ ഹേതുവായതൊന്നു തന്നെയാം. നശിച്ചിടാത്ത നേട്ടമൊന്നെനിക്കു നൽകിടുന്നതിനശക്തനായ നിന്നെ ഞാൻ ഭജിച്ചിടുന്നതെന്തിന്? നശിച്ചിടാത്ത നേട്ടമൊന്നെനിക്കു നൽകിടുന്നതിനശക്തനായ നിന്നെ ഞാൻ ഭജിച്ചിടുന്നതെന്തിന്? അശിച്ചു കുക്ഷി നിത്യവും നിറഞ്ഞഹങ്കരിക്കുമാ പശുക്കളോടു തുല്യമോ മനുഷ്യജന്മമുത്തമം. മരിച്ചിടും ജനിച്ച മർത്യരൊക്കെയും വിതർക്കമിങ്ങൊരുത്തരം പറഞ്ഞിടാത്ത സത്യമാണതെങ്കിലും മരിച്ചതിൻ്റെ പിമ്പു മറ്റൊരന്തമറ്റ ജീവിതം വരിച്ചിടുന്നതാണു മർത്യനുള്ള മേന്മയോർക്ക നീ. ചിരിച്ചിടേണ്ട ചിരിച്ചിടേണ്ട വാസ്തവം ധരിച്ചിടാതെ ഭോഷിയെന്നുരച്ചു മാം ഹസിച്ചിടേണ്ട സംശയിച്ചിടേണ്ട നീ. ഒരിക്കലിപ്പറഞ്ഞ സത്യമൊക്കെ നിന്റെ ദൃഷ്ടിയിൽ ശരിക്കു വന്നു തട്ടുമന്നു വിശ്വസിക്ക പൂർണ്ണമായി.
പടുക്കളെന്നു പേരെടുത്ത പൂർവിക പ്രമാണികൾ കൊടുക്കമെന്തു സംഭവിച്ചു കേട്ടുകേൾവിയില്ലയോ? പഠിച്ച വിദ്യയൊന്നുമേ ഫലപ്പെടാതെ ദേഹിയെ വെടിഞ്ഞു പഞ്ചഭൂതമായി പിരിഞ്ഞുപോയി ജഡം ക്രമാൽ. സമർത്ഥനായ സീസറും പ്രസിദ്ധനായ ഹോമറും സമത്വമറ്റ സോളമൻ തുടങ്ങിയുള്ള വിജ്ഞരും അമർന്നുപോയി കാലചക്രവിഭ്രമത്തിലെങ്കിലീ നമുക്കു പിന്നെ എന്തു ശങ്ക, ഈ നമുക്കു പിന്നെ എന്തു ശങ്ക, മാറ്റമൊന്നുമില്ലതിൽ. ഒരിക്കലീ ജഗത്തെയും ജഡത്തെയും പിരിഞ്ഞു നാം തിരിക്കണം, വിസമ്മതങ്ങളൊന്നുമേ ഫലപ്പെടാ. തിരിച്ചു പിന്നെ വന്നിടാത്ത യാത്രയാണതാകയാൽ കരത്തിലുള്ളതൊക്കെ നാം അതിർത്തിയിൽ ത്യജിക്കണം. ഇഹത്തിലെ ധനം സുഖം യശസ്സുമാഭിജാത്യവും വഹിച്ചുകൊണ്ടുപോകയില്ല മർത്യനന്ത്യയാത്രയിൽ. അഹന്ത കൊണ്ടഴുക്കുപെട്ടിടാത്ത പുണ്യമൊന്നു താൻ മഹത്തരം പ്രയോജനം പരത്തിലും വരുത്തിടും. അനന്തമായ ജീവിതം സുഖത്തോടെ നയിക്കുവാൻ ധനം കരസ്ഥമാക്കിടുന്നതിന്നു പോകയാണു ഞാൻ. അനന്തമായ ജീവിതം സുഖത്തോടെ നയിക്കുവാൻ ധനം കരസ്ഥമാക്കിടുന്നതിന്നു പോകയാണു ഞാൻ. മിനുങ്ങി മിന്നിടുന്ന പൂച്ചുനാണയങ്ങളൊന്നുമേ എനിക്കു വേണ്ടവയ്ക്കു ഞാൻ വശപ്പെടുന്നതല്ല മേൽ. സമസ്തവും ത്യജിച്ചു ഞാനിറങ്ങിടുന്നു ധീരരാം ശമിപ്രവീരരെ തുടർന്നു ജീവിതം നയിക്കുവാൻ. ക്ഷമിച്ചിടട്ടെ ലോകമെന്റെ സാഹസപ്രവൃത്തിയെ, ശ്രമിച്ചിടട്ടെ ഞാനിതിൽ പ്രശസ്തമാം ജയത്തിനായി. വിളക്കു ഞാൻ തെളിച്ചുകൊണ്ടിറങ്ങിടുന്നിതാ, വിളക്കു ഞാൻ തെളിച്ചുകൊണ്ടിറങ്ങിടുന്നിതാ, വൃഥാ വിളിച്ചിടേണ്ടൊരുത്തരും തിരിഞ്ഞു നോക്കുകില്ല ഞാൻ. പിരിഞ്ഞുപോയിടേണ്ട നേരമായെനിക്കു ഞാനിതാ തരുന്നു നിൻ മുഖത്തൊരുമ്മ, വിട്ടയക്കുകെന്നെ നീ. പിറന്നു നിൻ തറയ്ക്കുമേലകത്തെ വായുവും ശ്വസിച്ചുറങ്ങി നിന്റെ തട്ടുകൾക്കു കീഴിൽ ഈ ദിനം വരെ. പിറന്നു നിൻ തറയ്ക്കുമേലകത്തെ വായുവും ശ്വസിച്ചുറങ്ങി നിന്റെ തട്ടുകൾക്കു കീഴിൽ ഈ ദിനം വരെ. നിറഞ്ഞ മോദമോടുവാണ ഞാൻ മതിയ ഗേഹമേ ഇറങ്ങിടുന്നു, നിന്നെ വിട്ടുപോയിടുന്നു നിത്യമായി. തുറക്കുകില്ലെനിക്കു വേണ്ടി മേലിലിക്കവാടമീ അറയ്ക്കകത്തു ദീപമെന്നെയോർത്തിനി തെളിച്ചിടാ.
വിരിക്കുകില്ലെനിക്കുമെത്ത സോദരങ്ങളൊത്തു ഞാനിരിക്കുകില്ലിതിനകത്ത് ഭക്ഷണത്തിനായിനി പുറപ്പെടുന്നു ഞാനിതാ. മതീയ പാദമർദ്ദനം ചെറുപ്പകാലമേ തുടങ്ങി ആദരിച്ചിരുന്നൊരിത്തറയ്ക്കുമേൽ ചവിട്ടി ഞാൻ കടന്നിടുന്നു. മതീയ പാദമർദ്ദനം ചെറുപ്പകാലമേ തുടങ്ങി ആദരിച്ചിരുന്നൊരിത്തറയ്ക്കുമേൽ ചവിട്ടി ഞാൻ കടന്നിടുന്നു. കണ്ണിനി തുറന്നു പിന്തിരിഞ്ഞു നിന്നു നോക്കുകില്ലിതൊന്നുമേ. നിരന്തരം പിരിഞ്ഞിടാതെ സഞ്ചരിച്ച പേനയെ, നിരന്തരം പിരിഞ്ഞിടാതെ സഞ്ചരിച്ച പേനയെ, വരുന്നതെന്തിനിന്നുമെന്നോടൊത്തു നീ മടങ്ങുക. പരസ്യ ജീവിതത്തിലാശയുള്ള നീ അടങ്ങിയങ്ങിരിക്കുമോ പ്രശാന്തമായൊരാശ്രമത്തിനുള്ളിലായി? നിനക്കതിഷ്ടമെങ്കിലോ വരാം വിരോധമില്ല, നിനക്കതിഷ്ടമെങ്കിലോ വരാം വിരോധമില്ല, ഞാൻ നിനച്ചിടുന്നതില്ല നിന്നെയാട്ടി ദൂരെയാക്കുവാൻ. എനിക്കു നീ ഉപദ്രവം വരുത്തിടാതെ നോക്കിയാൽ അനിഷ്ടമിങ്ങൊരിക്കലും ഭവിക്കയില്ല നിശ്ചയം. മഹത്തരം തൊഴിൽ തരങ്ങളൊക്കെ ആ സ്ഥലത്തു നിർവഹിച്ചിടേണ്ടതായി വരും നിനക്കു തർക്കമെന്നിയെ. അഹന്ത വിട്ടു കീർത്തിയിൽ ഭ്രമിച്ചിടാതെ എത്രയും രഹസ്യമായിരുന്നു കൊണ്ടതൊക്കെ നീ നടത്തണം. അഹന്ത വിട്ടു കീർത്തിയിൽ ഭ്രമിച്ചിടാതെ എത്രയും രഹസ്യമായിരുന്നു കൊണ്ടതൊക്കെ നീ നടത്തണം. നടന്നിടുന്നു ഞാനിതാ വിശാലമായ ലോകമേ, കടന്നുപോയിടുന്നു ഞാൻ സ്വദേശമേ ജനങ്ങളെ. മടങ്ങി വന്നിടാത്ത യാത്രയാണിതെന്നിരിക്കിലും തടഞ്ഞിടാതനുഗ്രഹിച്ചയക്കുവാൻ തൊഴുന്നു ഞാൻ. എല്ലാം പിന്നിട്ടുകൊണ്ടെൻ തരണിയിതഗമിക്കുന്നു മുന്നോട്ട്. ഞാനിക്കല്ലോലങ്ങൾക്കുമീതെ കരളിലൊരണുവും കൂസലില്ലാതെ പായും. കില്ലെന്നേ ചക്രവാളം ത്വരയൊടുമതിലംഘിച്ചു ചുറ്റിത്തിരിഞ്ഞ കല്യാണക്കാതലാകും കതിരവനയുമെൻ കൈകൾ നീട്ടിപ്പിടിക്കും. എല്ലാം പിന്നിട്ടുകൊണ്ടെൻ തരണിയിതഗമിക്കുന്നു മുന്നോട്ട്. ഞാനിക്കല്ലോലങ്ങൾക്കുമീതെ കരളിലൊരണുവും കൂസലില്ലാതെ പായും. കില്ലെന്നേ ചക്രവാളം ത്വരയൊടുമതിലംഘിച്ചു ചുറ്റിത്തിരിഞ്ഞ കല്യാണക്കാതലാകും കതിരവനെയുമെൻ കൈകൾ നീട്ടിപ്പിടിക്കും.